ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണിത്. ഒരു ചിത്രശലഭം, അത് എങ്ങനെയാണ് ചിത്രശലഭം ആകുന്നത് എന്ന് കുഞ്ഞു ക്ലാസ്സിലെ എല്ലാവരും പഠിക്കുന്നുമുണ്ട്, പഠിപ്പിക്കുന്നുമുണ്ട്. അതിൻ്റെ ചിറകുകൾ പോയി കഴിഞ്ഞാൽ അത് വെറും ഒരു പുഴുവായി മാറുന്നു. ഈ പുഴുവിനെ ആരും മാനിക്കാറില്ല, ആരും ശ്രദ്ധിക്കാറില്ല. സൗകര്യമുണ്ടെങ്കിൽ ആ പുഴുവിനെ നശിപ്പിക്കാൻ മാത്രമേ നോക്കുകയുള്ളൂ. അതാണ് വലിയൊരു സത്യം. അതേ പക്ഷം അതിന് ചിറകുകളുണ്ടെങ്കിൽ അത് പാറി പറന്ന് നടക്കുന്നത് കാണാൻ എല്ലാ ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതിനനുസരിച്ച് അവർ സന്തോഷിക്കുകയും ചെയ്യും, മറ്റുള്ളവർക്ക് ഈ സന്തോഷം പകർന്നു കൊടുക്കുകയും ചെയ്യും. ചിത്രങ്ങളിൽ പോലും പാറി പറക്കുന്ന ചിത്രശലഭത്തെ കാണാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ കാണുമ്പോൾ അവർ യഥാർത്ഥത്തിൽ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് മനുഷ്യരുടെ കാര്യവും. മനുഷ്യന് ചിറകുകൾ വേണം. ഈ ചിറകുകൾ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് എല്ലാ ആൾക്കാർക്കും അറിയാം. കാരണം മനുഷ്യൻ ഉന്നതിയിലേക്ക് ഉയർന്നുയർന്നു പോവുകയാണ്. ഈ ഉയർന്നുയർന്നു പോകാൻ അവർക്ക് ചിറകിൻ്റെ ആവശ്യം അത്യാവശ്യമാണ്. ആവശ്യമല്ല അവർക്ക്, അത് അത്യാവശ്യമാണ്. ഈ ചിറകുകൾ കൊണ്ടാണ് മനുഷ്യൻ പറന്ന് പറന്ന് ഉയരങ്ങളിലെത്തി ഒരുപാട് പേരെ സന്തോഷിപ്പിക്കുകയും സ്വയം സന്തോഷിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഒരു ചിത്രശലഭത്തിന് ചിറകുകളില്ല എങ്കിൽ ഗുണമില്ലാത്തതുപോലെ, ഗുണമില്ലെന്ന് മാത്രമല്ല അതിൻ്റെ ജീവനും അപകടത്തിലാണ് എന്നതുപോലെ തന്നെയാണ് ചിന്താശക്തി ഇല്ലാത്ത മനുഷ്യർക്ക്, ചിറകുകളില്ലാത്ത മനുഷ്യർക്ക്, ഉയർന്നുയർന്നു പോകാൻ കഴിയാത്ത മനുഷ്യരെ ആരും മാനിക്കാറുമില്ല, ആരും ശ്രദ്ധിക്കാറുമില്ല. അവരുടെ കാര്യങ്ങളെല്ലാം വലിയ തരത്തിൽ ദുരിതത്തിൽ തന്നെ പോവുകയും ചെയ്യുകയുള്ളൂ. അപ്പം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് തന്നെയാണ്. ഇതിനു വേണ്ടി എല്ലാ ആൾക്കാർക്കും ശ്രമിക്കാനും പറ്റും, അത് നടപ്പിലാക്കാനും പറ്റും. കൂടുതൽ കൂടുതൽ ആഗ്രഹിച്ചാൽ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയൂ. ആഗ്രഹം ദുഃഖമാണ് എന്ന് ഒരു കാലത്തുണ്ടായിരുന്നെങ്കിൽ ഇന്നതപ്പാടെ മാറിയിരിക്കുകയാണ്. ആഗ്രഹമില്ലാത്ത മനുഷ്യൻ വെറും ഒരു മാംസപിണ്ഡമായി മാറുകയേ ഉള്ളൂ. ആഗ്രഹത്തിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് മാത്രമല്ല സന്തോഷം, സമൂഹത്തിനും കൂടെ അത് വളരെ പ്രയോജനപ്പെടും. അത് കാരണം നമ്മൾ എപ്പോഴും ചിറക് വച്ച് പറക്കാൻ തന്നെ ശ്രമിക്കണം. ഒരു ചിത്രശലഭത്തിന് ചിറകില്ലെങ്കിൽ അതിൻ്റെ ജന്മം പാഴ് എന്നതുപോലെ മനുഷ്യർക്കും ചിറകില്ലെങ്കിൽ പാഴ് തന്നെയാണ്. അതിനുള്ള അവസരം കൊടുക്കാതെ കൂടുതൽ കൂടുതൽ ഭാഗ്യം നേടാൻ വേണ്ടി ചിന്തിക്കുക, ഉയരുക, പറക്കുക, പറന്ന് പറന്ന് വളരെ ഉന്നതിയിലെത്തുക. എല്ലാ ആൾക്കാരെയും സഹായിക്കാൻ പറ്റും, എല്ലാ ആൾക്കാർക്കും ഇത് നേടാനും കഴിയും. ഈശ്വരൻ എന്ന വൻ ശക്തിക്ക് നമ്മൾക്ക് എത്ര ചിറ ചിറകുകൾ മുളപ്പിച്ച് തന്നാലും മതിയാകുകയില്ല. വീണ്ടും വീണ്ടും നീ മുളപ്പിച്ചോ, വീണ്ടും വീണ്ടും നീ ഉയർന്നോ, വീണ്ടും വീണ്ടും നീ ഉയർന്നുയർന്ന് പറക്ക് എന്ന് മാത്രമേ ഭഗവാൻ പറയാറുള്ളൂ. എപ്പോഴും അതാണ് ചെയ്യുന്നതും. അത് മനസ്സിലാക്കാൻ നമ്മൾക്ക് അതിൻ്റേതായ ബുദ്ധിയും ശക്തിയും ഉണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണിത്. നിസാരമായി തള്ളിക്കളയുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ഫലവും ഭാഗ്യവും കിട്ടുകയില്ല. വേണം എന്നുറപ്പിക്കുന്ന ഒരാൾക്ക് കിട്ടും. താൻ ദുർബലനാണ്, ദുർബലയാണ് എന്ന് ചിന്തിക്കുന്നിടത്ത് വിജയമുണ്ടാകുകയേയില്ല. ഉയർച്ച വേണം, വളർച്ച വേണം, നന്മ വേണം, നേട്ടം വേണം. കാലങ്ങൾ മാറി വരുന്നതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മൾ നടപ്പിലാക്കിയേ പറ്റുള്ളൂ. ഓരോരോ കാലങ്ങളിൽ ഓരോരോ സംഭവങ്ങളുണ്ടായിരിക്കും. ഇപ്പോഴുള്ള കാലം ഇതാണ്. നന്മ മാത്രമേ വളരുകയുള്ളൂ. ഈ വളർച്ചയെ അംഗീകരിച്ചേ പറ്റൂ. ഉയരുക, വളരുക, നേടുക. ഭാഗ്യം എല്ലാം ഉണ്ടാക്കാൻ മനുഷ്യർക്ക് കഴിയും. ഭഗവാൻ അതെല്ലാം തരാനും കഴിയും. കാത്തു സൂക്ഷിക്കേണ്ടത് മനുഷ്യർ മാത്രം തന്നെയാണ്. അതെത്രത്തോളം നശിപ്പിക്കാമോ അത്രത്തോളം നശിപ്പിക്കാൻ മനുഷ്യന് കഴിയും. എത്രത്തോളം ഉപയോഗപ്പെടുത്താൻ കഴിയുമോ അത്രത്തോളം ഉപയോഗപ്പെടുത്താനും ഒരു മനുഷ്യർക്ക് കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു കാരണവശാലും അവഗണിക്കരുത്. അവഗണന നമുക്ക് ഏറ്റവും ദോഷമായി മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അതിൽ നിന്ന് ഒരു നേട്ടവും നമുക്കുണ്ടാക്കാൻ കഴിയില്ല. ഭഗവാൻ ഈ മഹാഭാഗ്യം എല്ലാവർക്കും കൊടുക്കാൻ കഴിയും, എല്ലാ ആൾക്കാർക്കും എടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ടു കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതിയമ്മയിലൂടെ എത്തുന്നു.